തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ്. പൊതുവിടങ്ങളിൽ നിന്ന് തെരുവുനായകളെ നീക്കണമെന്ന് സുപ്രീം കോടതി. സർക്കാർ ഓഫീസുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം നായകളെ മാറ്റണം. എല്ലാ സംസ്ഥാന സർക്കാരുകളും ഇതിന് നടപടി സ്വീകരിക്കണം. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജാണ് ചേരുന്നത്. ആന്റണി, എന്തൊക്കെയാണ് ഉത്തരവിലെ സുപ്രധാന നിർദ്ദേശങ്ങൾ?
തീർച്ചയായും സുപ്രധാനമായ ഒരു ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് തെരുവുകളിലുള്ള തെരുവുനായ ആക്രമണം അത് വളരെ രൂക്ഷമായൊരു സാഹചര്യത്തിൽ ആണ് രാജ്യം നേരിടുന്നത്. അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത് പൊതു ഇടങ്ങളിൽ നിന്ന് തെരുവ് നായകളെ നീക്കണം, അതിനെ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണം, വന്ധീകരിക്കണം. വന്ധീകരിച്ചാൽ ഈ ഒരു സ്ഥലത്ത് നിന്ന് പിടിച്ചാൽ അവിടെ തന്നെ കൊണ്ടുപോകുന്ന രീതി വേണ്ട, മറിച്ച് അതിനെ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പൊതുവിടങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡുകൾ, ആശുപത്രികൾ, അങ്ങനെ ഒരിടത്തും ഈ തെരുവ് നായകളും അതും മറ്റ് കയറാതിരിക്കാനുള്ള നടപടികൾ വേണം എന്നുള്ളൊരു നിർദ്ദേശവും കൂടി സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരാണ് ഉറപ്പുവരുത്തേണ്ടത്. ഈ നടപടി എങ്ങനെയാണ് ഇത് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എട്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന് പുറമെ ഈ തെരുവ് നായകളും അതുപോലെ തന്നെ ഈ റോഡുകളിൽ ദേശീയപാതകളിലുമൊക്കെ കന്നുകാലികൾ, പ്രത്യേകിച്ച് അത് ഉത്തരേന്ത്യയിലൊക്കെയാണ് നമ്മൾ കാണുക, അങ്ങനെ കന്നുകാലികളൊക്കെ റോഡിലൂടെ അലഞ്ഞു തിരിയുന്ന കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ട്. ഈ തെരുവ് നായ്ക്കൾ ഈ കന്നുകാലികളെ ആക്രമിക്കുന്നതും പതിവാണ്. അപ്പോൾ ഈ കന്നുകാലികളെയും ഈ റോഡുകളിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെയും തെരുവുനായകൾക്കൊപ്പം തന്നെ പിടികൂടണം, ഇവയെയും സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അതായത് ഒരു തരത്തിലും പൊതുവിടങ്ങളിൽ ഇനി തെരുവുനായകളെ കാണരുത്, ഇത്തരത്തിൽ ഈ ആക്രമണങ്ങൾ ഒഴിവാക്കാൻ ഇവയെ ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണം. ഒരു തരത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ കളിസ്ഥലങ്ങൾ, അങ്ങനെ പൊതുവായി ആളുകൾ ഇറങ്ങുന്ന ആ ഭാഗങ്ങളിലെല്ലാം ഒരിടത്തും ഇനി തെരുവുനായകളെ കാണരുത്, അതിനെല്ലാം പിടിച്ച് അവിടെ നിന്ന് മാറ്റണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഏതായാലും നിർണായകമായൊരു നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. നേരത്തെ തെരുവുനായകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലടക്കം കോടതി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതിയുടെ ഈ സുപ്രധാനമായ ഉത്തരവ് വന്നിരിക്കുന്നത്. നേരത്തെ ഡൽഹിയിൽ നിന്ന് തെരുവുനായ്ക്കളെ പിടിച്ചു മാറ്റണമെന്നൊരു ഉത്തരവ് സുപ്രീം കോടതി ഇറക്കിയിരുന്നു. പിന്നീട് അത് സ്റ്റേ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായെങ്കിലും ഏതായാലും ഇപ്പോൾ രാജ്യത്ത് ഉടനീളം പൊതു ഇടങ്ങളിൽ ഇനി തെരുവുനായകളെയും അതുപോലെ തന്നെ ഈ അലഞ്ഞു നിൽക്കുന്ന തിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെയും ഈ തെരുവുകളിൽ നിന്നും മാറ്റണം എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇനി ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് എട്ടാഴ്ചക്കകം നൽകണമെന്നുള്ള റിപ്പോ കാര്യവും കൂടി സുപ്രീം കോടതി നൽകിയിരിക്കുന്നു. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി സംസ്ഥാനത്തടക്കം രാജ്യത്തിന് പുറത്തുമൊക്കെ വലിയ രീതിയിൽ നമ്മൾ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ് ഈ തെരുവ് നായ പ്രശ്നം. പലപ്പോഴും ആളുകളെ ഈ തെരുവുകളിൽ നടക്കുമ്പോൾ തെരുവ് നായകൾ ആക്രമിക്കുന്നത് പതിവാണ്. കൊച്ചു കുട്ടികളടക്കം ഈ തെരുവ് നായയുടെ ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. നിരവധി പേർ ഇതിനിടെ പേവിഷബാധയേറ്റ് മരിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നിരന്തരമായി തെരുവുനായ ആക്രമണം അതിരൂക്ഷമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളം അടക്കം കടന്നു പോകുന്നത്. അത് അതുകൊണ്ട് തന്നെ ഈ ഇതിനെ ഈ തെരുവുനായകളെ നിയന്ത്രിക്കണം, ഈ തെരുവുനായ പ്രശ്നത്തിന് പരിഹാരം വേണമെന്നുള്ളൊരു ആവശ്യം വളരെ ശക്തമായി ഉയരുന്നതിനിടെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ ശക് ഈ നിർണായകമായ ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. തെരുവ് നായകളെ പൊതുവിടങ്ങളിൽ നിന്ന്, എല്ലാ പൊതുവിടങ്ങളിൽ നിന്നും തെരുവ് നായകളെ മാറ്റണം. ഒപ്പം ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കന്നുകാലികളെയും മാറ്റണം. ഈ കന്നുകാലികളും അതുപോലെ തന്നെ തെരുവ് നായകളും ഒക്കെ റോഡിലുണ്ടോ എന്ന് ഉണ്ടോ എന്ന് ഉറപ്പാക്കാൻ, അല്ലെങ്കിൽ അവയെ അങ്ങനെ ഉണ്ടെങ്കിൽ അവയെ അവിടെ നിന്ന് മാറ്റാനായി എല്ലാ ദിവസവും ഈ ദേശീയപാതകൾ, റോഡുകൾ, അങ്ങനെ എല്ലായിടത്തും ഈ മുനിസിപ്പാലിറ്റികൾ അല്ലെങ്കിൽ അവിടെയുള്ള പഞ്ചായത്ത്, തദ്ദേശ സ്ഥാപനങ്ങൾ ആരാണോ അവരുടെ നേതൃത്വത്തിൽ അവിടെ ദിവസവും പട്രോളിംഗ് നടത്തണമെന്നുള്ള നിർദ്ദേശവും കൂടി സുപ്രീം കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്. വാർത്താ സമ്മേളനത്തിനിടെ ശരീരഭാരം എത്ര